നമ്മുടെ സംസ്ഥാനത്ത് കടലിൽ ചെരിഞ്ഞ M S C Elsa three എന്ന ലൈബീരിയൻ കപ്പൽ പൂർണ്ണമായും മുങ്ങിയതോടെ അതീവ ജാഗ്രതയിലാണ് അധികൃതർ. കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ കടൽ ജലത്തിൽ കലർന്നാലുള്ള സാഹചര്യം നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് നാവികസേനയും കോസ്റ്റ് ഗാർഡും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും. ഇന്ധന രൂപത്തിലുള്ള അവശിഷ്ടങ്ങൾ കടലിൽ പരന്നാൽ അത് ജലജീവികളെയും കടലിലെ ആവാസ വ്യവസ്ഥയെയും സാരമായി തന്നെ ബാധിക്കും. കപ്പൽ പൂർണ്ണമായി മുങ്ങിയതോടെ ബങ്കർ ഫ്യൂവൽ അഥവാ കപ്പൽ ഇന്ധനവും കടലിൽ ഏതാണ്ട് രണ്ട് നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ വ്യാപിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എൽസ ത്രീ എന്ന കപ്പലിൽ നിന്നും കടലിലൂടെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ വിചാരിച്ചതിലും വലിയ അപകടം ഭാവിയിലും ഉണ്ടാക്കിയേക്കാം എന്നുള്ളതാണ് റിപ്പോർട്ട്. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങൾ മത്സ്യം കഴിക്കുന്നത് പ്രശ്നമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമാണ് പി എ എച്ച് എന്ന വസ്തുവിന്റെ സാന്നിധ്യം. ഇത് ക്യാൻസറിന് കാരണമാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മറൈൻ ഗ്യാസ് ഓയിലിന് ഉള്ളിൽ പി എ എച്ച് സാന്നിധ്യമുണ്ട്. ഇത് അടങ്ങിയ മീൻ കഴിച്ചാൽ പി എ എച്ച് മനുഷ്യ ശരീരത്തിനുള്ളിലെത്തും എന്നുള്ളതാണ് പ്രശ്നം. പി എ എച്ച് അപകടകരമായ അളവിൽ അല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദഹന പ്രശ്നം മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അതേസമയം വലിയ മീനുകളിൽ പി എ എച്ച് സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പറയുന്നത്. ഇവയ്ക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതുകൊണ്ടാണ് അവയെ ഇത് ബാധിക്കാത്തത്. എന്നാൽ ചെറിയ മീനുകളിൽ ഇവ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ളവയാണ്. പി എ എച്ചിന്റെ തന്മാത്രകൾ വലിയ മീനുകളുടെ ദഹനാവസ്ഥയിൽ വിഘടിക്കും എന്നതാണ് വലിയ മീനുകൾ താരതമ്യേന സുരക്ഷിതമാണ് എന്ന് കരുതാൻ കാരണം. ചെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകളിൽ കൂടുതൽ വിഷം ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും കണക്കാക്കപ്പെടുന്നു. എന്നാൽ വലിയ മീനുകൾ ആണെങ്കിൽ പോലും നന്നായി പാചകം ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോഗ്യത്തിന് നല്ലത് എന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. മറൈൻ ഗ്യാസ് ഓയിൽ പെട്ടെന്ന് ബാഷ്പീകരിച്ചു പോകും എന്നതിനാൽ അധികകാലം ഈ ഭീഷണി തുടരില്ല എന്നാണ് പ്രതീക്ഷ എന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കേരള തീരത്തു നിന്നും പിടിക്കുന്ന ചെമ്മീൻ പോലുള്ള മത്സ്യങ്ങൾ ഗൾഫിലേക്ക് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാറുണ്ട്. അമേരിക്കയിലും ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവർക്ക് വലിയ മാർക്കറ്റാണുള്ളത്. ഈ സാഹചര്യം അധിക നാൾ തുടരുകയാണ് എങ്കിൽ മത്സ്യം കയറ്റുമതി മേഖലയെയും ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. അപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ കപ്പൽ മുങ്ങിയതോട് കൂടിയിട്ട് നമ്മുടെ സംസ്ഥാനത്തെ തീരപ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അതേസമയം ചരക്ക് കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ തീരത്ത് അടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തി തീരപ്രദേശങ്ങളായ അഞ്ചുതെങ്ങ്, അരിയൂർ, വർക്കല, ഇടവ തീരങ്ങളിലാണ് ഇന്ന് രാവിലെ കണ്ടെയ്നറുകൾ അടിഞ്ഞത്. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി എന്നീ തീരങ്ങളിൽ കണ്ടെയ്നറുകളിലെ പാഴ്സലുകൾ ഒഴുകി നടക്കുന്നതായി കോസ്റ്റൽ പോലീസ് അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.